നമ്മൾ എടുത്തിരിക്കുന്ന ഒരു നിലപാട്, U D F എടുത്തിരിക്കുന്ന നിലപാട് വളരെ കൃത്യമാണ്. ഒന്ന്, നിക്ഷേപകരെ സംരക്ഷിക്കുക, കൊള്ളക്കാരെ തുറുങ്കിലടയ്ക്കുക. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കൊള്ളക്കാരെ രക്ഷിക്കുകയും നിക്ഷേപകർ അവരുടെ പാട്ടിന് പോട്ടെ എന്നുള്ള നയമാണ് ഇപ്പോൾ എടുക്കുന്നത്. അത് പറ്റില്ല. കാരണം ഇത് ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ സഹകരണ സംഘങ്ങളായിരിക്കും ഇതുണ്ടാവുന്നത് സംസ്ഥാന വ്യാപകമായി. വളരെ കുറച്ച് ചെറിയ പെർസെൻറ്റേജ് ആയിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ അവിടെയെല്ലാം നിക്ഷേപകർക്ക് പൂർണ്ണമായ സംരക്ഷണം കിട്ടുന്നില്ല എന്ന് വന്നാൽ അത് ബാക്കിയുള്ള സംഘങ്ങളെ കൂടെ ബാധിക്കും. ഇപ്പൊ ഉണ്ടായ ഈ പ്രതിസന്ധി യഥാർത്ഥത്തിൽ നമ്മൾ പ്രതിപക്ഷത്താണ്. യഥാർത്ഥത്തിൽ നമുക്ക് പകരം ആരായിരുന്നെങ്കിലും ഇത് ആളി കത്തിക്കുമായിരുന്നു. ഇത് ആളി കത്തിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? കംപ്ലീറ്റ് വിഡ്രോവൽ ഉണ്ടായിരുന്നു. കേരളത്തിലെ മുഴുവൻ സഹകരണ ബാങ്കുകളിൽ നിന്ന് കംപ്ലീറ്റ് വിഡ്രോവൽ ആയിരുന്നു. എളുപ്പത്തിൽ തകർന്നു പോയത്. നമ്മൾ ചെയ്യാതെ തന്നെ വിഡ്രോവൽ ഉണ്ടായി കുറെ. പക്ഷെ നമ്മൾ സർക്കാരിനേക്കാൾ ഗൗരവത്തോടു കൂടിയാണ് ഈ സഹകരണ രംഗത്തെ കണ്ടത്. ഏത് പ്രതിപക്ഷമാണെങ്കിലും കത്തിക്കും കിട്ടുന്ന അവസരം. നമ്മളൊരു പരിധി വിട്ടത് പോകാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചു. കാരണം അങ്ങനെ ഒരു കൺഫ്യൂഷൻ നാട്ടിലുണ്ടായാൽ പെട്ടെന്നുള്ള വിഡ്രോവലാണ്. ഏത് ബാങ്കും തകർന്നു പോകും വിഡ്രോവലിന് വേണ്ടിയിട്ട്. സർക്കാർ എന്താ ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ നിക്ഷേപകരെ സംരക്ഷിക്കണ്ടേ? ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീമുണ്ട്. ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ രണ്ട് പ്രശ്നമുണ്ട്. ഞാൻ തന്നെ നിയമസഭയിൽ പറഞ്ഞു. ഒന്ന്, ലിക്വിഡേഷൻ സ്റ്റേജിൽ മാത്രമേ ഈ നഷ്ടപരിഹാരം കൊടുക്കൂ. ലിക്വിഡേഷൻ സ്റ്റേജ് എപ്പോഴത്താണ്? എപ്പോഴാണ് ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തുന്നത്? അതായത് ഈ ബാങ്ക് ക്രൈസിസിലാണ്, നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ ബാങ്കിന് കഴിയുന്നില്ല, സംഘത്തിന് കഴിയുന്നില്ല എന്ന് വന്നാൽ അതാണ് സമയം, അല്ലേ? അപ്പോഴാണ് നിക്ഷേപകർക്ക് പണം കൊടുക്കേണ്ടത്, ഡെപ്പോസിറ്റ് ഗ്യാരണ്ടി സ്കീമിൽ നിന്ന് പണം കൊടുക്കേണ്ടത്. അപ്പൊ ആ അതൊരു അമെൻമെന്റ് നടത്തണം. രണ്ട്, അഞ്ച് ലക്ഷം രൂപയ്ക്ക് മീതെയുള്ളത് കൊടുക്കൂല. അതെന്താ? മനുഷ്യന് കൊണ്ടേ പണം ഇട്ടിരിക്കുന്നത് സ്ഥലം വിറ്റ കാശ്, മകളുടെ വിവാഹത്തിനുള്ള പണം, വീട് വെക്കാനുള്ള പണം, പെൻഷൻ കിട്ടിയ പണം, ഇതെല്ലാം കൊണ്ടെടുത്തിരിക്കുന്നത്. അപ്പൊ അത് അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷത്തിന് മീതെ എന്നുള്ള ആ സീലിംഗ് മാറ്റണം. ഇത് രണ്ടും ഒരു ഭേദഗതി കൊണ്ടുവന്ന് ഒരു രാവിലെ ഒരു ഗവൺമെന്റ് ഉത്തരവിറക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഈ വിഷയം പരിഹരിക്കാം. അപ്പോ ഉണ്ടാകുമെന്നുള്ളൊരു ബോധ്യം. അതേ അവസരത്തിൽ ഈ തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്ന ആളുകളെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയിട്ട് അവർക്കെതിരായി നിയമപരമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകണം. ഇത് രണ്ടും ചെയ്യുന്നില്ല. ഇത് രണ്ടും ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.